നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ നമ്മുടെ BM കായലിൻ്റെ തീരത്താണ്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം, അതായത് ഒരു ആഴ്ച മുമ്പ് ഒരു ലോഡ് murrah പോത്തുകളിൽ വന്നിട്ടുണ്ട്. കാരണം ഇവർ ശരിക്കും ഇത് കച്ചവടത്തിന് വേണ്ടി കൊണ്ടുവന്ന സാധനമല്ല. ഇവർ ഇവിടെ ഈ ഒരു ഇത്രയും വലിയ ഏരിയയിൽ, കാരണം അവർക്ക് വളർത്താനുള്ള സൗകര്യങ്ങൾ, കാരണം കുറേ പച്ചപ്പുല്ല് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടംപോലെ വെള്ളം, അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നപ്പോഴും ഇവിടുത്തെ ആവശ്യക്കാർ പോത്തിനെ അവർക്ക് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ കച്ചവടത്തിലോട്ട് ഇപ്പം വന്നിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫാം ഓണേഴ്സിനൊക്കെ തന്നെ വേറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവർക്ക് ഇതിനകത്ത് വലിയതായിട്ട് വരാനും താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പോത്തുകുട്ടികളുടെ ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ, ഇവരിപ്പോൾ പോത്തുകുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ ഇവിടെ അഴിച്ചു വിട്ട് വളർത്തുവാണ് ചെയ്യുന്നത്. കാരണം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവിടെ മേഞ്ഞ് നടക്കാൻ, തെങ്ങും തോട്ടമുണ്ട്, അതുപോലെ തന്നെ പുല്ല് ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. അവിടെ എല്ലാം നടന്ന് അഴിഞ്ഞ് തിന്നുന്ന പോത്തുകളാണ്. അപ്പോൾ അവർ വന്നിട്ട് ഒരു 10-15 ദിവസം ഇവിടെ നിർത്തിയതിന് ശേഷമാണ് കുട്ടികളെ കൊടുക്കുന്നത്. കാരണം വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് ക്ഷീണം കാണും. അതെല്ലാം മാറ്റാൻ വേണ്ടി ഇവിടെ അടുത്ത് വെറ്ററിനറി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും കുട്ടികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവിടുന്ന് ഡോക്ടർ വന്ന് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. അതായത് പൂർണ്ണമായിട്ടും ഹെൽത്തി ആയതിനു ശേഷം മാത്രമാണ് ഇവിടുന്ന് കുട്ടികളെ കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് സെറ്റായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തീറ്റയുമായിട്ട് സെറ്റായ പോത്തുകുട്ടികളാണ് ഈ ഒരു ഫാം, നമ്മുടെ പൊന്നാനി ഫാമിൽ നിന്ന് നമുക്ക് കർഷകർക്ക് വാങ്ങിക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണുമ്പോൾ തന്നെ അറിയാം ഈ പോത്തുകുട്ടികളുടെ എല്ലാം തന്നെ ആരോഗ്യം, അതുപോലെ തന്നെ ഇവരെങ്ങനെയാണ് ഇരിക്കുന്നത്. സാധാരണ ഇരിക്കുന്നതിനെക്കാട്ടിലും എന്താ പറയുന്നത്, നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ലോഡൊക്കെ വരുമ്പോൾ സാധാരണ എന്താ പറയുന്നത്, ക്ഷീണം കൊണ്ട് കിടന്നിട്ടൊക്കെ ആയിരിക്കും. കാരണം ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെയായാലും ഒരു 15 ദിവസം ഇവിടെ തന്നെ ഈ ഇത്രയും പ്രോപ്പർട്ടിയിൽ അഴിഞ്ഞ് നടന്ന് വളർന്ന് വരുന്ന പോത്തുകുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാലും നിങ്ങളുടെ നാട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെയുള്ള ക്ലൈമറ്റുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫുഡുമായിട്ടെല്ലാം തന്നെ സെറ്റ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുപോലെ ഈ പ്രാവശ്യം ലോഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നൊരു 110 മുതൽ ഇതൊക്കെ തന്നെ അത്യാവശ്യം ഒരു 200 കിലോ റേഞ്ചുള്ള കുട്ടികളാട്ടോ. അപ്പോൾ പല തൂക്കത്തിലുള്ള പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം ലൈനിലൊരു ലോഡ് കിടപ്പുണ്ട്. അതെനിക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ജനുവരി ആദ്യം ആ ഒരു ലോഡ് എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷേ ആ ലോഡൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ സാധാരണ ഫാമിൽ കാണുന്നവർക്ക് വരുമ്പോൾ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകാന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വരണ്ട, അവർ കൊടുക്കത്തില്ല. കാര്യം എന്താ പറയുക, ഇതാണ് സംഭവം. ഇത്രയും ഏരിയയിൽ അവർ 10-15 ദിവസം നിർത്തി സെറ്റാക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കത്തുള്ളൂ. അതും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അല്ലാതെ ആർക്കിത് കച്ചവടം ആ രീതിയിലല്ല അവർ കൊണ്ടുവരുന്നത്. കാരണം അവർക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നല്ല കുട്ടികളെ കൊടുക്കാമെന്നൊരു കൺസേൺ മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് മേഞ്ഞ് നടക്കുന്നതിൻ്റെ, വെള്ളത്തിൽ ഇറങ്ങുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹരിയാന കുട്ടികളാണ്. നമ്മുടെ ഫാമിൻ്റെ ഓണർ തന്നെ പോയി എടുക്കുന്ന കുട്ടികളാണ്. ഏജൻറ്റോ ത്രൂവോ കാര്യങ്ങളൊന്നും തന്നെയല്ല, അവർക്ക് ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന കുട്ടികളാണ്. അപ്പോൾ അവർ അത്രയും ശ്രദ്ധിച്ചാണ് ഓരോ കുട്ടികളെ അവർ സെലക്ട് ചെയ്തേക്കുന്നത്, കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ മലപ്പുറത്ത് പൊന്നാനിയിൽ നമ്മുടെ BM എന്ന് പറയുന്ന സ്റ്റോപ്പാണ്. BM കായലിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളും ഇവർക്ക് ബാക്കി സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഇന്ന് ഇവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണമെങ്കിലും കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളെ മാത്രമല്ല, ഇപ്പോൾ തിരിവ് വന്ന കുട്ടികളല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രശ്നമുള്ള പോത്തുകുട്ടികളൊന്നും തന്നെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പോത്തുകുട്ടികൾ. നിങ്ങൾ വരിക, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട്, അതായത് ഇതുപോലുള്ള പോത്തുകുട്ടികൾ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയ പോത്തുകുട്ടികൾ വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നേരിട്ട് വരേണ്ടവർക്ക് വരാം, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ അതുപോലെ നമ്മൾ സ്ഥിരം പറയുന്ന വലിയ പോത്തുകൾ, പെരുന്നാളിലൊക്കെ പറ്റിയ പോത്തുകുട്ടികളുണ്ട്. പിന്നെ കർഷകർക്ക് വളർത്താൻ 1-2 വർഷം വളർത്താൻ പറ്റിയ ചെറിയ പോത്തുകൊണ്ട് അതൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ പോത്തുകുട്ടികൾ, ഒരു 100, 110, 120 കിലോ ഒക്കെ ഉണ്ട് ഈ കാണുന്ന പോത്തുകുട്ടി. ഇതൊക്കെ പ്രായം തീരെ കുറവ്, ഇത്രയും രോമം കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തീരെ ഒരു എന്താ പറയുക 110, 120 ഉള്ള പോത്തുകുട്ടികളാണ് ഈ കാണുന്നത് തന്നെ. അതിലൊരു 10, 180 അങ്ങനെ പല തൂക്കത്തിലുള്ള പോത്തുകുട്ടികൾ നമുക്ക് ഈ പ്രാവശ്യം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു BM ഫാമിൽ നിന്ന് പോത്തുകുട്ടികളെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള പോത്തുകുട്ടികൾ ഇനിയും ഒരു മാസം ഒരു രണ്ടെണ്ണം വെച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചിട്ട് വരിക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി ഇവരിങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കുക. അതാണ് ഇവരുടെ ഒരു കൺസെപ്റ്റ്. വളർത്തി മെയിനായിട്ട് ഒരു പെരുന്നാളൊക്കെ ആവുന്ന സമയം നോക്കി വളർത്തി കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവരുടെ കൺസെപ്റ്റ്. പിന്നെ നല്ല കുട്ടികളെ കർഷകർ ചോദിച്ചു വന്നാൽ അവർക്കും കൊടുക്കുന്നതായിരിക്കും.